എങ്ങോട്ടാ?
ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം. അങ്ങനെ നമ്മുടെ സുട്ടപ്പനൊക്കെ പോയി പൂജിച്ച് നന്നായി തൊഴുത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ആൻഡ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ ഇങ്ങനെ ഇടാറില്ല, പണ്ട് ഒക്കെയാണ് സ്കേർട്ടും ടോപ്പൊക്കെ ഇട്ടിട്ടുള്ളൂ.
പണ്ട് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ ലോങ് സ്കേർട്ടൊക്കെ ഇടാൻ ചെറുപ്പത്തില്.
അപ്പൊ കുറെ എപ്പോഴും ജീൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാറുള്ളൂ. അപ്പൊ ഈ രണ്ട് ഡ്രസ്സ് ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക് ഇഷ്ടം. മിന്ത്ര, ഓ മിന്ത്ര, ആ വാവ മിന്ത്ര എന്ന് പറയും.
അപ്പൊ നിങ്ങക്ക് ഇഷ്ടപ്പെട്ട വാങ്ങിച്ചോളൂ.
ഇപ്പോഴും ഞാനതാ പറഞ്ഞല്ലേ.
ഇപ്പൊ അതാ പറഞ്ഞതേ.
ഓക്കെ, മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ്. എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. നല്ല അഫോർഡബിളും ആണ്, നല്ല രസത്തിന് നമുക്കിത് ഈ ഒരു സ്കേർട്ട് വേറെ എല്ലാത്തിനൊപ്പം ഇടാൻ ഭയങ്കര കംഫർട്ടബിളും ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മേടിച്ചോളൂ. ഞാൻ വേഗം പോയിട്ട് വരാം.
ഞാനും കൂടെ പോകാനുള്ള പ്ലാൻ ആയിരുന്നു, പെട്ടെന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല.
അതെ മമ്മി പപ്പയ്ക്ക്,
അപ്പൊ ഉണ്ണി പറഞ്ഞു ഞാൻ അമ്പലത്തിലേക്ക് പോകണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആക്കി, ഞാൻ എന്തായാലും പോയിട്ട് വരാം.
അതെ സുട്ടപ്പനൊക്കെ അങ്ങോട്ട് പൂജിച്ചു, കഴുകി വൃത്തിയാക്കി. അപ്പൊ ഞാൻ പോയിട്ട് വരാം. അപ്പൊ നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോണീന്റെ മുന്നുള്ള കുറച്ച് ഒരുക്കങ്ങൾ കാണാം കേട്ടോ. നമ്മുടെ സുട്ടപ്പനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായി വാഷ് ചെയ്തിട്ട്. അപ്പൊ മമ്മി എന്താ ശരിക്കും പോലെ കണ്ട അമ്മേനെ ചീത്തറിയും. അപ്പൊ ഇന്ന് എന്തായാലും നമ്മളൊന്ന് അമ്പലത്തിൽ പോവാണ്. അപ്പൊ നമ്മുടെ സുട്ടപ്പനെയൊക്കെ ഒന്ന് പൂജിക്കാന്ന് വിചാരിച്ചു. അപ്പൊ കഴുകി വൃത്തിയാക്കി സുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലും Unnivava Vlogs എഴുതിയിട്ട് വലുതാക്കി യൂട്യൂബിൽ നിന്നൊക്കെ ഇട്ടിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി വലുതായിട്ടുണ്ടായിരുന്നു. അത് പപ്പയായിരുന്നു ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്, പപ്പയ്ക്ക് ഒരു ആഗ്രഹത്തിൽ. അപ്പൊ ഇച്ചിരി ഫ്രണ്ടിലായാലും ബാക്കിലായാലും വലുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് എന്തോ ഇത്ര കാലം അത് എടുത്ത് കളയാൻ തോന്നിയില്ല. മമ്മിക്കാണെങ്കിലും അതേ പപ്പ ഒട്ടിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയും മമ്മി അത് എടുത്ത് കളഞ്ഞാലോ എന്ന്. അപ്പൊ മമ്മി
അവള് പപ്പ അങ്ങനെ ഇതാവുമ്പളേ പറയും, കണ്ടു തൊട്ടേ പറയും ഉണ്ണി എടുത്ത് കളയാൻ.
ആ പണ്ടട്ടേ ഞാൻ പറയാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് മമ്മി പറയും.
ഉണ്ണി ഓടിക്കാൻ തുടങ്ങിയപ്പോ അവൾക്ക് അത് വീണ്ടും അവള് പ്രസ് വണ്ടി പോലെ കൊണ്ട് അവള് ഫ്രണ്ട്സ് ഒക്കെ കളിയാക്കണെന്നൊക്കെ പറഞ്ഞിട്ട്
ആ പ്രസ് വണ്ടി പോലെന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മളുടെ ഏജിലുള്ള ഒരു ഇതുണ്ടാവില്ല. അപ്പൊ ഇതിങ്ങനെ വലുതായിട്ട് കാണുമ്പോ നമുക്ക് എന്തൊരു ഓക്വേർഡ് ഫീൽ പോലെ ആയിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഫ്രണ്ടിലും ബാക്കിലും കളഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട്, മമ്മി എനിക്കത് ഒട്ടിക്കണം എന്നില്ലായിരുന്നു, മമ്മി പറഞ്ഞു ചെറുതായിട്ട് എവിടെയെങ്കിലും ഒട്ടിക്കുക പപ്പയുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ട് ഇവിടെ ഒരെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്.
ചെറുതായിട്ട് ഒട്ടിച്ചിട്ടുണ്ടോ?
കണ്ടോ,
എന്റെ കുഞ്ചുവിന്റെ ആരും ഒന്നും തൊടാൻ വിചാരിക്കണ്ട.
ആ ഇത് കാണില്ല, ഇത് കുഴപ്പമില്ല.
ഇത് രസമില്ലേ, സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. അപ്പൊ നേരത്തെ അതുപോലെ അല്ലായിരുന്നു, ഇവിടം തൊട്ട് ഇവിടം വരെ ആയിരുന്നു.
അതെന്റെ കുഞ്ചുവിന് ഇഷ്ടമാണെന്ന് അവിടെ കടന്നോട്ടെ, എന്റെ തലയിലൊന്നും ഇല്ലല്ലോ.
ഓക്കെ, അപ്പൊ ഞാന് കഴുകിയൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി ഉണ്ടെങ്കിൽ വേഗം ഞാൻ കുളിച്ച് വൃത്തിയായിട്ട് എനിക്ക് വേഗം ഇനി അമ്പലത്തിൽ പോണം.
ശരി, ഓക്കെ, ഞാൻ പോട്ടെ.
ഇതിപ്പോ ഞാൻ എടുക്കണ്ടെന്ന് പറഞ്ഞ അവൾ എടുക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു നമ്മള് വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരാണ്, നമ്മള് വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്, നമ്മളിപ്പോ അതൊന്നും അറിയില്ല.
കണ്ടോ എന്റെ പണി.
പക്ഷെ എന്റെ കുട്ടി പുറത്തൊക്കെ പോണതുകൊണ്ട് ഉണ്ണിക്കും വാവയ്ക്കും ഒരേ അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ചെറുതൊന്ന് ഒട്ടിച്ചിട്ട് വലുതെടുക്കാന്ന്. ഹാപ്പി ആയില്ലേ ഇപ്പൊ?
എപ്പോഴേലും അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ ഒരേ അഭിപ്രായമൊക്കെ. അപ്പൊ അത് മാനിക്കണ്ടേ എന്നൊക്കെ.
അല്ല, എന്നെ തകർക്കാനുള്ള കാര്യത്തിൽ എന്നും ഇവർക്ക് രണ്ടാൾക്കും ഒരേ അഭിപ്രായമാണ്.
ഓ തകർന്നോ?
ഓക്കെ ഗൈസ്, ഇനി കുളിച്ചിട്ട് വരാം.
അപ്പം ഞാൻ ഉണ്ണിവാവയ്ക്ക് ഒരു ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. എനിക്ക് ഈ ഗ്ലാസ്സിൽ ജ്യൂസ് കൊടുത്താൽ തന്നെ സമാധാനമാവുള്ളൂ എന്ന് ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
2 ഗ്ലാസ് ഇല്ലേ ജ്യൂസ് നിൽക്കട്ടോ. ഇത് ഫുള്ള് ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ടില്ല ഒന്ന് കുറവ് ഒന്ന് കൂടുതലാവുമല്ലോ. നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും ഒപ്പം കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇതൊരു സ്പൂൺ ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ കറക്റ്റ് ആയില്ലേ? അതെ. അപ്പം ഇതിൽ കുറഞ്ഞോ? ഞാൻ എന്ത് കൊടുക്കുമ്പോഴും രണ്ടാൾക്ക് ഒപ്പം കൊടുക്കും കേട്ടോ. ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവെന്ന് അങ്ങനെ ഇവിടെ ഇല്ല. അപ്പോൾ ഇതെന്തായാലും കൊടുക്കാം. ഉണ്ണിപ്പറ കുടിച്ചിട്ട് എന്തൊക്കെയുള്ളതെന്ന്.
അനാറ്, ഓറഞ്ച്, ആപ്പിള്.
കുടിക്കണ മുമ്പേ ഓ സ്ട്രോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു അനാറും ഒരു ഓറഞ്ചും ഒരു ആപ്പിളും കൊണ്ട് ഒരാൾക്ക് ജ്യൂസ്. അപ്പം ഇതിൽ 2 ഓറഞ്ചും 2 അനാറും 2 ആപ്പിളും ഇട്ടിട്ടുണ്ട്. രണ്ടാൾക്കും ജ്യൂസ്. ഇത്ര കഷ്ടപ്പെട്ട് കുടിക്കണ്ടപ്പോൾ അവിടെ പോയി ഇരുന്ന് കുടിച്ചോ. എന്നത് വാവച്ചിക്കും കൊടുക്ക്. ഒപ്പം നോക്കൊന്നും വേണ്ട, രണ്ടാൾക്കും ഒപ്പാ. വാകുട്ടി പഠിക്കുക കേട്ടോ, അതുകൊണ്ട് വാകുട്ടീനെ കാണിക്കാൻ അലോഡില്ല. ആ സ്ട്രോ തരാം.
ഏയ് മമ്മി താഴെ
ഇട്ടോ താഴെ ഇട്ടോ. അവിടെ ഉണ്ട് ഇരുന്നിട്ട് ഇതൊക്കെ കാണിക്കണം കേട്ടോ. വീഡിയോ കാണിക്കുമ്പോഴത്തേന് ഞാൻ മാറ്റി, ഇല്ല എന്നെ തീർക്കും. ഇരുന്ന് കുടിക്കു കുഞ്ഞാ, ഇവിടെ ഇരുന്നിട്ട് കാണിച്ചോളാൻ പറഞ്ഞു.
കാണിച്ചു കുഴപ്പമില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കാണിക്കാം.
അനുവാദം ഉണ്ടെങ്കിലൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ, ഇല്ല ഞങ്ങളെ തീർക്കും. ഇവിടുത്തെ അമ്മായിമ്മയാണ്, ഇവിടുത്തെ അമ്മായിമ്മയാണ് ഞങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞതില്ലേ ഈ വീട്ടില്.
ഒന്നുമില്ല, വെറുതെ പറയാണ്.
സത്യം, അമ്മായിമ്മ പോലും ഇനി നിന്നിട്ടില്ല എന്നാ തോന്നണേ.
നിങ്ങൾ കാരണം എനിക്ക് സമാധാനമില്ല.
അതെ, അമ്മായിമ്മ പോലും ഇനി നിന്നിട്ടില്ല എന്നാ തോന്നണേ. എൻ്റെ ജീവിതം ഇനിയും ബാക്കി.
രണ്ടുപേരും ഒരുപോലെ പറയണെങ്കിൽ ഭാവി നിന്റെ ഭാഗത്തല്ലേ തെറ്റ്?
എന്തേലും പ്രശ്നം ഉണ്ടാവുമല്ലോ.
അങ്ങനല്ല, അപ്പൊ ഉണ്ണിനെ കുറ്റം പറയുന്നത് ഞാൻ നമ്മുടെ കൂടെ നിൽക്കും.
അതേട്ടോ, ഞാൻ പറയട്ടെ, വാവ ഇടയ്ക്ക് പ്രശ്നക്കാരി, ഉണ്ണി എപ്പോഴും പ്രശ്നക്കാരി. അല്ല സോറി, ഉണ്ണി ഇടയ്ക്ക് പ്രശ്നക്കാരി.
അതാണ് കറക്റ്റ്.
ഇല്ല ഒന്നും പറഞ്ഞുകൊണ്ടേക്കിന്ന്. അപ്പൊ വേഗം കുളിക്ക് പോയിട്ട്, വേഗം കുളിക്ക്, അമ്പലത്തിൽ പോണ്ടേ.
ഞാൻ പോയിട്ട് വരാം.
Software process customer feedback.
പോയിട്ട് പുറത്ത് വെച്ചിരിക്കാം. by. ഉമ്മ തരാൻ വേണ്ടി.
വേണ്ട.
അങ്ങനെ അവിടുന്ന് ഞാൻ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലോട്ടായിരുന്നു കേട്ടോ. മമ്മി എപ്പം ഞാൻ പുറത്തു പോയാലും എന്തേലൊക്കെ മേടിച്ചിട്ട് വരാൻ പറയും. അപ്പോൾ എന്തേലൊക്കെയല്ല, കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന എൻ്റെ ഫ്രണ്ട് ചോദിക്കും, ഇന്നും എന്തത്ര മേടിക്കാമെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവാണ്.
ഇതന്നെ പണി.
ഗൈസ്, അപ്പോൾ അമ്പലത്തിലും പോയി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വീടെത്തണത് ഇപ്പോഴാണ്. കാരണം ഞാൻ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവൻ്റെ അടുത്ത് സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു, സമയം പോയതേ അറിഞ്ഞില്ല. ആൻഡ് യാ, ഇത്രയും സാധനം മേടിക്കാണ്ടിരുന്നു. പിന്നെ ഞാൻ പുറത്തു പോയ വാവയ്ക്ക് ഉണ്ണി അത് മേടിച്ചിട്ട് വാ, ഉണ്ണി ഇത് മേടിച്ചിട്ട് വാ അങ്ങനെ പറഞ്ഞിട്ട് അവള് ഒരു 300 വട്ടം വിളിക്കും എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടി പറഞ്ഞു. ഈ രാത്രിയായ പട്ടികൾ ഇങ്ങനെ കുരയ്ക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ പേടിയാണ്. Where is my വണ്ടിക്ക്? ഇന്നും ഞാൻ സ്പിൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയതാണ് ഈ അച്ചാർ. മമ്മി ഇത് ഞാൻ മേടിക്കില്ലായിരുന്നു, പക്ഷേ മമ്മിക്ക് എന്തോ കഴിഞ്ഞ പ്രാവശ്യം സ്പിൻ ചെയ്ത് കിട്ടിയപ്പോൾ ഈ ഒരു പിക്കിൾ കിട്ടിയപ്പോൾ മമ്മിക്ക് വാവ് സൂപ്പർ പിക്കിൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ സ്പിൻ ചെയ്തപ്പോൾ എനിക്ക് വേറൊരു സാധനമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അടുത്ത് സെലക്ട് ചെയ്തെടുത്തോളാൻ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്കായി, ഓ മമ്മിക്ക് അച്ചാർ ഇഷ്ടപ്പെട്ടല്ലോ എന്ന്. അപ്പം ഞാൻ വേഗം അതെടുത്തു. സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മളിപ്പോൾ പുറത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. മമ്മി ഇതുണ്ടോ ഇവിടെ കിടക്കുന്നുണ്ട്. മമ്മിക്കാണെങ്കിൽ തീരെ വയ്യ കേട്ടോ, പീരീഡ്സും തലവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ വാവയെ വന്ന് തുറന്നു കൊടുക്കുക. അപ്പോൾ അവൾ എന്തോ പറഞ്ഞു തോന്നുന്നു അവിടെ നിന്ന്. അപ്പോൾ എന്നാ ഉണ്ണി അവിടെ ഇരുന്നു എന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും ഞാൻ വരില്ലായിരുന്നു, കുറച്ചുകൂടി ഇരുന്ന് കുറച്ചു നേരം ചില്ല് ചെയ്തിട്ടൊക്കെ ആയിരുന്നു വരുന്നത്. മമ്മി പറഞ്ഞു ആ കുട്ടിക്ക് വിശക്കുണ്ട്, നീ വേഗം വന്നോന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. എന്നിട്ട് ഞാൻ ഇപ്പോൾ പുറത്തിരിക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ചു നേരം കൂടി ചില്ല് ചെയ്ത് കുറച്ച് എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ടൊക്കെ, I mean snack എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. എന്നെ അങ്ങനെയും വിളിച്ചതാണ്. ഹലോ ഹലോ,
എനിക്ക് വയ്യ, അവിടെ ഇരുന്നോ.
എനിക്ക് വയ്യ, അവിടെ ഇരുന്ന് അവിടെ കിടന്നോന്നൊക്കെ. ഞാൻ ഈ സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകും. എന്താ
നീയും പൊക്കോ, നിന്നെയും വേണ്ട.
സാധനങ്ങളും വേണ്ട.
വാവേ ക്യാൻസർ അടിക്കുക വേണം വാവേ കുട്ടീനെ.
കുട്ടിയാ?
പിന്നെ എന്താ വയസ്സായി കുട്ടീനെ അമ്മയ്ക്ക്
കുട്ടി.
അമ്പലത്തിൽ പോയി ചൈതന്യമുണ്ടോ എൻ്റെ മുഖത്ത്?
വേണം.
അപ്പോൾ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് നല്ല രസമില്ലേ? ഞാനിപ്പോൾ ന്യൂലി ഒരെണ്ണം കണ്ടുപിടിച്ചതാണ്. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൻ്റെ ഈ എല്ലാ സംഭവങ്ങളും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇടുക. ഇത് ഇഷ്ടപ്പെട്ട നിങ്ങൾ പറയും, ഞാനത് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ടാഗും ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് പേർച്ചേസ് ചെയ്യാം. രസമല്ലേ? ഹലോ ഗൈസ്, അപ്പം ഇന്നും ഞാൻ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. മമ്മിയില്ല, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്.
ഞാൻ ഇതും മിന്ത്രയിൽ നിന്ന് എടുത്തതാണ്. ഞാൻ ഇതും ടാഗ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കുർത്തി സെറ്റ്, കുർത്ത ഓർ കുർത്തി, കുർത്തിയാണ്. ഇതിന് പാൻറ് വരുന്നില്ല, ടോപ്പ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ എസ് ആണ് മേടിച്ചത്. അതാവുമ്പോൾ എൻ്റെ കറക്റ്റ് സൈസ്, എനിക്ക് ഷേപ്പ് ചെയ്യേണ്ടി ഒന്നും വന്നില്ല, കറക്റ്റാണ്. സോ let's go, വേഗം പോയിട്ട് വരാം. ഇവിടെ നിന്ന് അത്യാവശ്യം കുറച്ച് ദൂരം.
എന്താടിയത് തുറക്കടിയത്? കുറേ നേരമായിട്ട് ഈ അഭ്യാസം തുടങ്ങിയിട്ട് അമ്പലത്തിൽ പോയി വന്നതാണ്. ഒരു 3,000-4,000-ത്തിന്റെ വന്നിട്ടുണ്ട് 2 ദിവസമായിട്ട്. ഇതൊന്നും എന്നോട് പറയേണ്ട, ഓർഡർ ചെയ്താണ്. ഓർഡർ ചെയ്യാനൊന്നും ഇവിടെ ഒരു വിലക്കൂല്ല. ആവശ്യമുള്ളത് ഓർഡർ ചെയ്യാൻ നമുക്കത് അഫിലിയേറ്റിൽ കൊടുത്താൽ അതിനുള്ള പൈസയും കിട്ടും. പക്ഷെ അതല്ലല്ലോ കാര്യം. ഞാൻ പറഞ്ഞു എൻ്റെ ഗൂഗിൾ പേ ശരിയായിട്ടില്ല കേട്ടോ.
ആ ഇത് വേണമെങ്കിൽ പൊട്ടിക്കാണ്ട് തന്നെ റിട്ടേൺ അടിക്കാം.
നിക്ക് നിക്ക്, ഇപ്പൊ ഞാൻ നിന്നെ റിട്ടേൺ അടിക്കണുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഗൂഗിൾ പേ ശരിയായിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ ഒന്നും ചെയ്യണ്ട പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം ഒരു 10 3000 4000 രൂപ ഇന്നിവിടെ നിക്ക് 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 നിക്ക്. എന്താ ഞാൻ ചെയ്യണ്ടേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടി രണ്ടാം വട്ടം ഗിവ് അവേ ഞാൻ കൊടുക്കണ്ട്. എന്നെ ഒന്ന് ഒരു കമന്റ് ഇട്ടാ മതി, ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കി തരാം. ഞാൻ എന്താ പറഞ്ഞ, എത്ര ഡ്രസ്സാ ഇപ്പൊ 2-3 ദിവസമായിട്ട് വന്നതറിയോ? ആ ലൈറ്റിട് ലൈറ്റിട്.
ഇങ്ങനല്ലേ?
എവിടെ കാറ്ററിങ്ങിന്റെ ജോലി? പണ്ടത്തെ യൂണിഫോമിന്റെ ഓവർകോട്ട് പോലെ ഉണ്ട്. എവിടുന്നത്?
ആ ഇത് റിട്ടേൺ അടിക്കില്ല, ഇത് എനിക്കിഷ്ടപ്പെട്ടു,
എന്നാ ബ്ലാക്ക് റിട്ടേൺ അടിക്ക്.
അത് എനിക്കിഷ്ടപ്പെട്ടു. പ്ലീസ്, നല്ല മമ്മിയല്ലേ,
വേണ്ട, അത് ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ ലൈറ്റ്. എന്താണ് അത്രയ്ക്ക് നല്ലതൊന്നുമല്ല.
നല്ല മമ്മിയല്ലേ,
ഓഫ് ഇതാക്ക്.
നല്ല മമ്മിയല്ലേ?
എന്നാലും ഉണ്ണിക്ക് തന്നെ നാണക്കേടാവണില്ല?
നാണം തോന്നില്ല, ഇല്ല,
അല്ല എനക്ക് തോന്നണില്ല. ശരി, ഞാൻ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തോളാം, അതിനൊന്നും വിലക്കില്ല. കാരണം നമുക്ക് അഫിലിയേറ്റിൽ കൊടുക്കാൻ പറ്റും, എല്ലാ ഡ്രസ്സും കൊടുക്കാം. പക്ഷെ നമ്മൾ വേണ്ട ഇങ്ങനത്തെ ഒരു
ഒരു പരിധിയില്ലേ അല്ലേ?
അവളുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ കഴിച്ചോള്. പിന്നെ ഞാൻ പറഞ്ഞു ഉണ്ണി ഗൂഗിൾ പേയുടെ പ്രശ്നമാണ്, ഒന്ന് ശരിയാവട്ടെ, ഒന്നും ചെയ്യണ്ട പറഞ്ഞ ആള് വന്ന് പുറത്ത് നിൽക്കുക. ഞാൻ കിടന്ന് പരിങ്ങി എത്ര ആളെ വിളിച്ചറിയോ?
മമ്മി റിച്ച് ആണെന്ന് എനിക്കറിയാം.
ഞാൻ റിച്ച് അടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഗൂഗിൾ പേ ഇത് ഗൂഗിൾ പേ കനിയണ്ടേ?
ഗൂഗിൾ പേ എന്താ കാശ് പോവാത്ത?
ഇനി ഇതുപോലെ വല്ലതും ചെയ്താ ചെവിടിന് ആ എന്നാ ഞാൻ തല്ലി തിരിക്കുന്നു ഇവിടുന്ന്.
ഇനി ചിലപ്പോ ഒരെണ്ണം കൂടെ മേ ബി വരും.
ഞാൻ എടുത്തിടും വീഡിയോ അങ്ങോട്ടിട്ട് തല്ലണത്. ഒരു 300 മുത്തം വെച്ചണോ ദൈവത്തിന്? 300 ദൈവങ്ങളെ വിളിച്ചണോ? എങ്ങനെ വിളിച്ചത്? ഇങ്ങനെ തുറക്കണ മുമ്പ്. ശരി പാവ.
മുത്തം അത്ര അധികം പ്രശ്നമില്ലാണ്ട് പോയത്.
ഞാൻ പിന്നെ അമർത്തിയതാ, ഒതുക്കിയതാ. ഞാൻ പറയട്ടെ, ഓർഡർ ചെയ്യണോണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ല, നമുക്കത് അതിന് നല്ലതാ. ഓർഡർ ചെയ്ത് നമുക്കത് അഫിലിയേറ്റിലിടാം. പക്ഷെ ഒരു പരിധി ഉണ്ട് കേട്ടോ എല്ലാത്തിനും. ഇപ്പൊ കഴിക്ക് പോയിട്ട് രണ്ടും എന്താ പറയാ, അന്തേവാസികളല്ല.
വാവക്കുട്ടിയുടെ എക്സാം കഴിഞ്ഞത് മാനിച്ച് നമ്മളിന്ന് ഞാൻ സിസ്റ്റേഴ്സ് ഒരു മൂവി ഡേറ്റിന് പോവാണ്.
വണ്ടി എടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ
എന്താണ്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നിൽക്കുന്നോട്ടെ.
അടിക്കും ഞാൻ.
ഉണ്ണി ഡ്രസ്സ് നല്ല രസമുണ്ടല്ലോ.
ഞാൻ മിന്ത്രീന്ന് എടുത്താണ്.
ഇതിപ്പോ ഞാൻ എടുക്കണ എന്റെ ഫാനായിട്ട് എടുത്തതല്ലേ.
ഞാനും
വാക്കുട്ടറി രസമുണ്ടല്ലോ.
ഞാനും ഇത് സുഡിയോ.
അതെ, ഇത് ചേച്ചിയല്ലേ? ഇത് ചേച്ചി പെണ്ണെടുത്തല്ലേ?
യെസ്.
ഇവിടെ ചേച്ചി പെണ്ണ് അനിയത്തി പെണ്ണെന്നില്ല.
ഇത് ഏതെന്ന് എടുത്തെന്ന് അറിയില്ല.
അടുത്ത വട്ടം ഇടുന്ന ആ ഡ്രസ്സ് ഇടുന്നത് വാക്കുട്ടിയായിരിക്കും.
രണ്ട് സുഡിയോ.
അതെ, ഇത് സുഡിയാണോ? അതെ.
ഞങ്ങൾ ഉണ്ണി കൂടി പോയപ്പോ എടുത്തതാ.
മറ്റു മാല എവിടെ?
ഞങ്ങൾ പറഞ്ഞ രണ്ടാളും ഒരേപോലെ എടുക്കുക. എന്നിട്ട് ഇത് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഉണ്ണി ഇതെടുത്തു. രണ്ടാളും ഒരേപോലെ എടുക്കണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വേറെ വേറെ എടുത്തതായിരുന്നു.
എങ്ങോട്ടാ പോണത്?
ഞങ്ങൾ സിനിമയ്ക്ക്.
എക്സാം കഴിഞ്ഞു വെച്ചിട്ട് അങ്ങോട്ട് ഓടുകയല്ലേ? തലേ ദിവസം ഇരുന്ന് പഠിച്ചു നിന്നിട്ട് അയ്യോ മമ്മി പൊട്ടും മമ്മി അത് അവിടെ തല ഇവിടെ തിരിക്കും ഞാന്.
അയ്യോ, എന്നിട്ട് തലയിടാൻ പറ്റും. പക്ഷേ ഇല്ല, ജയിക്കുമായിരിക്കും അല്ലേ?
വാവക്കുട്ടി ജയിക്കും വാവേ.
മമ്മി കുറച്ച് ലിബറലായ ജയിക്കും.
വാവ എനിക്ക് വിശ്വാസാ.
പക്ഷെ പക്ക ആൻസർ നോക്കി ഇങ്ങനെ കറക്റ്റ് ചെയ്യണ ചിലരില്ലേ.
വാവക്കുട്ടീനെ എനിക്ക് വിശ്വാസാ വാവേ.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വാല്യുവേഷന് പോകണ്ടെങ്കിൽ നല്ല മാർക്ക് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. കുട്ടികൾ പാസ്സാവട്ടെ. ഒന്നും എഴുതാണ്ടൊന്നും കൊടുക്കണ്ട. എന്തായാലും കാര്യം കൺസെപ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണം.
നോക്ക് എവിടെയെങ്കിലും
കഷ്ടപ്പെട്ടിരുന്ന് എഴുതല്ലേ. ബൈ.
നിക്ക് നിക്ക് നിക്ക്, അങ്ങോട്ട് തിരിക്കട്ടെ. ഗേറ്റ് അടിച്ചിട്ട് കയറിട്ടെ. മമ്മിക്ക് അത് അടിക്കാനുള്ള ഒരു ഇതില്ല.
എന്റെ ജ്യൂസ് പോയിട്ടുണ്ട്.
അയ്യോ എന്റെ കുട്ടിക്ക് മറ്റേ കുട്ടി ജ്യൂസ് അടിച്ചു കൊടുത്തില്ല. അവൾ കുറച്ച് കൊടുത്തോ ജ്യൂസ്?
അവളെ എനിക്ക് തന്നു.
അവള് കുടിച്ചു അത്രേ.
ആ,
ആ സമാധാനം.
അയ്യോ, എനിക്കിത് അടയ്ക്കാൻ വയ്യ.
നോക്കി പോയിട്ട് നോക്കി വാട്ടാ. ഹരി
എന്താ ഫോണിതാ?
നോക്കി പോയിട്ട് നോക്കി വാന്ന്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുക ലാഡറിലാണ് കേട്ടോ വന്നിരിക്കണത്. വാവക്കുട്ടിക്ക് വാവക്കുട്ടിയുടെ എക്സാം ഒന്ന് കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഫിലിം കാണാൻ വേണ്ടി വന്നതാണ്. ആര്യൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവി ആയിരുന്നു കാണാൻ ഉദ്ദേശിച്ചിരുന്നത്. അതാവുമ്പം രാക്ഷസൻ മൂവിയിലെ ആക്ടറാണ്. അപ്പോൾ ആളുടെ പടങ്ങളെല്ലാം ഒരു ത്രില്ലർ സെറ്റപ്പ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് വന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാൻ അതും കൂടി കാണാനുണ്ടായിരുന്നുള്ളൂ. അതും ബൈസൺ എന്ന് പറഞ്ഞ മൂവി മാത്രമേ ഞാൻ ഇനി കാണാനുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കണ്ടു. വാവക്കുട്ടി ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ എക്സാം ആയത് കാരണം അവൾ ഫുൾ ബിസി ആൻഡ് ടെൻസ്ഡ് ആയിട്ട് നടക്കുമായിരുന്നു.
എക്സാം ആയിരുന്നു.
അപ്പോൾ ഇന്ന് എക്സാം കഴിഞ്ഞ ആ ഒരു ഇതിൽ നമ്മളിന്ന് ഫിലിം കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ആ ഒരു മൂവിക്ക് ഞാൻ മറ്റേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ടിക്കറ്റ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഒരു ബുക്കിംഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് ചോദിച്ചപ്പോഴും അതെ, അവർ പറഞ്ഞു നമ്മളുടെ മുന്നേ രണ്ട് പേരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും കൂടി മൊത്തം 4 പേര് ആ ഷോയ്ക്ക് നിൽക്കുന്നുള്ളൂ. മിനിമം 10 പേര്.
6. വേറെ രണ്ടുപേരും കൂടി 4 പേര്, 6 പേര്.
ആ മൊത്തം 4 പേരല്ലേ? 6 ആയോ? 6 ആയിട്ടിട്ട് Minimum 10 people, I mean 10 ആൾക്കാർ, 10 ആൾക്കാരെങ്കിലും വേണമെന്ന് അവർ പറഞ്ഞു.
അത് വരില്ലെന്ന് പറഞ്ഞവര്.
പക്ഷെ നമുക്ക് 10 ആൾക്കാരായില്ല. പിന്നെ 9:30 9:15 ആയിരുന്നു ഷോ. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ 9:30 ആയി.
വരുന്നവരൊക്കെ മറ്റന്നാ വരും.
അപ്പോൾ പിന്നെ അവർ അത് ഇനി ഇടുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ DSRA കണ്ടതാണ്, വാവുക്കുട്ടി കണ്ടിട്ടില്ല. അപ്പോൾ വാവുക്കുട്ടിക്ക് അത് കാണണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഒരു വട്ടം കണ്ടപ്പോൾ തന്നെ ഞാൻ നല്ല പേടിച്ച് രാത്രി ഉറങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ മമ്മിയുടെ അടുത്തൊക്കെ പോയിട്ടാണ് കിടന്നത്. അതുകൊണ്ട് ഞാൻ അവള് പറഞ്ഞു എൻ്റെ ഒപ്പം ഒരു വട്ടം കയറും, കാരണം 9:30-ക്കാണ് ആ ഷോ, നമ്മൾ ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ അവൾ എൻ്റെ ഒപ്പം കയറും, നമുക്ക് ഒരു വട്ടം കൂടി കാണാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് പറ്റില്ല. പിന്നെ മമ്മീനെ വിളിച്ച് ചോദിച്ചപ്പോൾ മമ്മിയും പറഞ്ഞു വേണ്ട ഉണ്ണിമ്മ പേടിക്കും, നീ പോണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവളെ ഒറ്റയ്ക്കായിട്ട് കയറ്റി വിടാനും പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഡിസപ്പോയിന്റഡ് ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്.
വേറെ വല്ല സിനിമയാണെങ്കിൽ എന്തായാലും കറിയുണ്ടാവും. ബട്ട്
വേറെ വല്ല നല്ല മൂവീസ് ഉണ്ടെങ്കിൽ എന്താ ഇപ്പോൾ അത്രയും ഞാൻ കണ്ട മൂവിയിൽ എത്രയും രസമില്ലാത്ത മൂവി ആണെങ്കിൽ കൂടെ ഞാൻ വാവുക്കുട്ടിയൊപ്പം കയറിയിട്ടുണ്ടാവും. പക്ഷെ DSR ആയതുകൊണ്ട് എനിക്കൊരു പേടി, അത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എക്സ്പെക്റ്റഡ് സീനാണെങ്കിൽ കൂടെ നമുക്ക് പേടിയാവും. അതുകൊണ്ട് ഞാൻ അതിന് കയറിയില്ല. അപ്പോൾ ആ ഒരു ഡിസപ്പോയിന്റ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചിക്കിങ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി എന്താണ്, എനിക്ക് DSR പേടിയടിയാവേ, അതുകൊണ്ടാണ്.
നീ എന്നെ ചതിച്ചതല്ലേ ഉണ്ണി?
ഇല്ലെങ്കിൽ
അത് ഞാനും പിന്നെ നിർബന്ധിക്കാത്ത. ഞാൻ ഒറ്റയ്ക്ക് കയറി ഞാൻ വേറെ എന്തിനാണ് കയറിയുണ്ടാവും. പക്ഷെ എനിക്കൊരു പേടി. ഇപ്പൊ ഇവരൊക്കെ പറയുമ്പോഴേ എത്രയൊക്കെ പേടിയില്ല പറഞ്ഞാലും ചിലപ്പോ അപ്പൊ ഞാന് കണ്ടു കഴിയുണ്ടാവും. രാത്രി കിടക്കുക ഒറ്റയ്ക്ക് കിടക്കുക.
എനിക്കത് ഈ ഇങ്ങനത്തെ മൂവീസൊന്നും എനിക്ക് കാണാൻ പേടിയില്ല. രാത്രിയായ പേടിയാ, എനിക്കിപ്പോഴും പ്രേതങ്ങളെ പേടിയാ. അതുകൊണ്ട് ഒരു വട്ടം കൂടി കാണേണ്ട ഒരു ഇതെനിക്കില്ല. അപ്പൊ വാക്കുട്ടിക്ക് വിഷമമുണ്ടോ? കാരണം ഇച്ചിരി നല്ല
സങ്കടമുണ്ട്. എടി എനിക്ക് ഉണ്ണി എനിക്ക് ഇഷ്ടം.
ഇത് കണ്ടോ,
എനിക്ക് സ്പ്രൈറ്റ് ആണ് ഇഷ്ടം.
ഇത് കൊള്ളാം,
സോസ് ഉണ്ടായിരുന്നു, ഓർമ്മയില്ല എനിക്ക്. ഞാനതൊരു ഗുമ്മില്ലാണ്ട് കഴിക്കും.
നല്ല ചൂടുണ്ട്. ഇപ്പൊ ഫ്രൈ ചെയ്ത് തന്നതാ.
ലിപ്സ്റ്റിക് എടുക്കാൻ മറന്നു. അതിങ്ങനെ കഴിച്ചാൽ മതിയായിരുന്നു. അമ്മനെ കൊണ്ടുവരായിരുന്നു അല്ലേ? മമ്മി മേടിക്കോ?
ഓ മമ്മി പക്ഷെ ഇത്ര അങ്ങനെ കഴിക്കില്ല, രണ്ടോ മൂന്നോ പീസ് കഴിക്കും. ഓ പേടിക്കോ?
ചക്ക പറയുമ്പോൾ ചുക്ക് പറയും.
അവരെന്തോ ചോദിച്ചു, ഞാൻ എന്തോ പറഞ്ഞു. മമ്മി പേടിക്കുമെന്നോ? മമ്മി എന്തായാലും പേടിക്കും.
ഞാൻ ചേച്ചി ഇങ്ങനെ പറയും.
മമ്മിക്ക് പേടി മാത്രല്ല, അതിൽ കുറെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സീൻസ് ഉണ്ട്.
ആ അത് ഇഷ്ടമില്ല.
I mean നമുക്ക് പേടിയല്ല, കുറെ ഡിസ്റ്റർബിങ് ആയിട്ടുള്ള കുറെ സീൻസ് ഉണ്ട്.
ആ
അതുകൊണ്ട് നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്.
ആ നമ്മളാണെങ്കിൽ ഗെയിംസ് കളിക്കണ അവിടുത്തെ കാർഡും എടുത്തിട്ടില്ല. അതുകൊണ്ട് അതും കളിക്കാൻ പറ്റില്ല. എങ്ങനെ രണ്ട് കാറൊക്കെ ഓടിച്ചിട്ട്
നമുക്ക് സുട്ടപ്പനിൽ എപ്പോഴും വെക്കാത് ആ കാർഡ്. എന്തായാലും സുട്ടപ്പനെ കൊണ്ടല്ലേ വരത്തുള്ളൂ.
രണ്ടെണ്ണം ഉണ്ടോ ഒന്ന് വെച്ചോ.
അതാ നീ സീറ്റ് ഫ്രണ്ടിലേക്ക് ആക്കിയോ?
ആക്കും ഞാൻ.
ആക്കോ?
ഞാനെത്തും, പക്ഷെ എനിക്ക്
നിക്ക് നിക്ക് നിക്ക്, സീറ്റ് ബെൽറ്റ് ഇട്ട്. ഒരു മിനിറ്റ് ഗൈസ്.
Safe safe safe.
അപ്പോ വാവ്, ഒരു മിനിറ്റ്, ഞാൻ സീറ്റ് ബെൽറ്റ് ഒന്ന് എടുക്കാം. ഓക്കെ, അപ്പൊ വാവുക്കുട്ടിയാണ് വണ്ടി ഓടിക്കാൻ പോണത്. വാവേ, എനിക്ക് നിന്റെ ആൾക്കാർ.
നിനക്ക് എന്തിനാ പേടി ഉണ്ണി? എനിക്ക് ലൈസൻസ് ഉണ്ട്, എനിക്ക് നന്നായിട്ട് ഓടിക്കാൻ അറിയാം, വണ്ടിയില്ല. ഇനി എന്താ നിനക്ക് പേടി?
ഓക്കെ, അപ്പൊ വാവുക്കുട്ടി അപ്പൊ റോഡ് ശൂന്യമായി കിടക്കാൻ നിക്ക് ഇന്ത്യക്ക് റോഡ് ശൂന്യമായി കിടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ വാവുക്കുട്ടിക്ക് ഓടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ വാവുക്കുട്ടി ഓടിക്കുവാണ്. യാ,
വേറെ ആരെങ്കിലൊക്കെ ആണെങ്കിൽ ഇരുന്ന് ഓടിക്കും. ഉണ്ണിക്ക് പേടിയാണ് എന്നെ ഓടിപ്പിക്കാൻ.
എനിക്ക് മമ്മ
ഇത്രയും പ്രോ ആയിട്ട് കാര്യമില്ല. ഒരാള് പക്ക ഡ്രൈവർ ആവുന്നത് അടുത്തിരുത്തി ഓടിപ്പിക്കാൻ അറിയണം ഒരു കുട്ടീനെ.
അതെ,
ഒന്നാമത് എനിക്ക് ഓടിക്കാൻ അറിയാം കേട്ടോ, ഓടിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും അതിന് പോലുള്ള ധൈര്യം കുട്ടിക്കില്ല.
ഇതെന്താ ഇവിടെ?
ശരി, ഫ്ലാഷ് ഒന്നും ഓഫ് ചെയ്യും, പോവില്ലേ?
Okay guys, let's go. വീട്ടില് എത്തിയിട്ട് ഞങ്ങൾ മെസ്സേജ് അയക്കുന്നതാണ്. ബൈ. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മളുടെ ഗീതു കൃഷ്ണ നമ്മളുടെ വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. I am proud of my girl.
Thanks for the flash. ഉണ്ണി പറയുമ്പോൾ ആദ്യമായിട്ട് ഇരിക്കുന്നത്, അതാണ് അവളിങ്ങനെ പേടിച്ചത്. ഞാൻ
Thanks for the lift ma'am.
ഓക്കേടാ,
Safely എത്തിച്ചതിന് thank you so much dear.
okay. ഇനി ഇതിൽ
വാക്കുട്ടി സൂപ്പറായിട്ട് ഓടിക്കും. പക്ഷെ ഞാൻ അവളുടെ അടുത്ത് ആദ്യമായിട്ടാണ് ഇരിക്കണത് ഇപ്പുറത്ത്, അതുകൊണ്ടുള്ളൊരു ചെറിയ ടെൻഷനും.
അതുമല്ല ഉണ്ണിക്ക് ഉണ്ണിയല്ലേ, I mean ഇപ്പൊ ഉണ്ണിയാണ് എന്തായാലും ഉത്തരവാദിത്വം ഉണ്ണിക്കാണ് ഇപ്പൊ ഇരിക്കണേലേ, കാരണം വേറെ ആരും ഇല്ലല്ലോ. അപ്പൊ നിനക്ക് പേടി ഉണ്ടാവും, ഞാൻ ചെയ്താലും നിനക്കല്ലേ പ്രശ്നം ഉണ്ടായത്. അതാണ് അവൾക്കൊരു പേടി.
പക്ഷെ വാവുക്കുട്ടിയുടെ അടുത്ത് അടുത്ത് ആദ്യമായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ വാവുക്കുട്ടീനെ ഇനിയിപ്പോ മമ്മമാരെ ആരെങ്കിലും ഓടിക്കുകയാണെങ്കിലും അവള് ഓടിക്കുകയാണെങ്കിൽ ഞാൻ പോവില്ല. കാരണം മെല്ലല്ലേ വണ്ടി പോവുള്ളൂ വെച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കും വീട്ടിൽ തന്നെ. പക്ഷെ എന്നെ ഓടിക്കുമ്പോ കൊറേ വന്നിട്ടുണ്ട് തോന്നണു അല്ലേ? നീ വാവ കൊറേ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എനിക്ക് വേണ്ടി. പക്ഷെ ഞാൻ അവളുടെ ഒപ്പം ഇരുന്നിട്ടില്ല, അതുകൊണ്ടുള്ള ഒരു ഇതാണ്. പക്ഷെ സൂപ്പറായിട്ട് ഓടിക്കുന്നുണ്ട്. ഗൈസ്, വാവക്കുട്ടി ഞാൻ ഇവിടുന്ന് സീറ്റിൽ അങ്ങോട്ട് ചാടിയിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പൊ അവള് ഒരെണ്ണം എന്റെ ചെരുപ്പും ഒരെണ്ണം അവളുടെ ചെരുപ്പിട്ടിട്ട് പോയിരിക്കുകയാണ്. വീട്ടിന്റെ ഉള്ളിലേക്ക് ഞാൻ പാർക്ക് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം അവളിനിയിപ്പോ എങ്ങനെയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനല്ലേ അടുത്തത് എടുക്കേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ പാർക്ക് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ.
ഒക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. സോറി, സിനിമയ്ക്കല്ല, കല്യാണത്തിന്. എന്താ വാവ അവിടെ ഭയങ്കര കലിപ്പിലാട്ടോ. എന്താ ഉണ്ണി വാവയുടെ ചെരുപ്പിട്ടു, മറ്റെന്താ ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്താണ്. ഇവളൊക്കെ എന്തിനാണ് എന്നൊക്കെ പറയട്ടെ.
സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു ടെക്നിക്കാണ്.
നിങ്ങളൊക്കെ എന്തിനാ ബർത്ത്ഡേക്ക് സാധനങ്ങൾ വാങ്ങിത്തരുന്നത്? പിറ്റേ ദിവസം നിങ്ങൾ തന്നെ ഇട്ടിട്ട് പോവാണ് വെച്ചാ പറഞ്ഞിട്ട് ഉണ്ണി പോയിട്ട് ഇവിടെ പൊരിഞ്ഞ അങ്കായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പറഞ്ഞു ഇവിടുത്തെ കുട്ടി അമ്മായിയമ്മയാണെന്ന്. അമ്മായിയമ്മ പോരെടുത്തോണ്ടേയിരിക്കും എന്നെ. പിന്നെ ഞാനും വിട്ടു തള്ളി കേട്ടോ. അതൊന്നും അല്ല, കല്യാണമൊക്കെ കഴിഞ്ഞോ? സാരി ഒരു രക്ഷയില്ല മോളെ പറയാതിരിക്കാൻ. എന്റെ കല്ലും എനിക്ക് തന്നതാ.
അത് ഞാൻ സ്വന്തമാക്കി.
എന്നിട്ടെന്താ അതെ, എന്നിട്ട് അവൾ ഇന്നലെ മിഞ്ഞാന്നിട്ട് വിളിച്ചപ്പോ പറഞ്ഞു എടാ ഉണ്ണിമ അടിച്ചു വിട്ടോ ബ്ലൗസ്, ചേച്ചിക്ക് അടിക്കാൻ പറ്റില്ല. ആ അവൾ അടിച്ചോട്ടെ, അതിനെന്താ, അവൾ എൻ്റെ കുട്ടിയാണ്, ചട്ടിയാണ്, തേങ്ങയാണ്, മാങ്ങയാണ് ചേട്ടൊക്കെ പറഞ്ഞു. രണ്ടും കൂടി എവിടേക്കാച്ച് പൂനടി പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും സാരി നന്നായിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഉണ്ണി. എന്താ സാരി കൊടുത്തപ്പോൾ വലിയ 10-30 വയസ്സ് പോയി പെണ്ണുങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടിട്ടുള്ള കുട്ടികളിലൊക്കെ പോലുള്ള ഒരിതായി. ഇനി സാരി ഒന്നും കൊടുക്കണ്ട കേട്ടാ, അവൾക്കും മതി.
ഇല്ല
നല്ല രസമുണ്ട് കൊടുത്ത്. നമ്മുടെ ഇഫ അതൊക്കെ കേട് എത്തിയെന്നാലും ഇഫ വന്നിട്ട് നേരെ കൊടുത്തു കൊടുത്തു. ഇഫയുടെ മമ്മി ഇഫ ബ്യൂട്ടി പാർലർ വന്നിട്ട് നേരെ കൊടുത്തു കൊടുത്തു.
സീനത്തെ
ഓക്കെ, എന്നാ എന്നെ ജിമ്മിനും ഉണ്ടാക്കി താ നോക്കട്ടെ വേഗം.
ആകെ ബാക്കി റെഡിയാണ്.
ഇല്ല, ഞാൻ റെഡി ആവട്ടെ, റെഡി ആയിട്ട് വരാം. ഓക്കെ, എന്നാ ഉണ്ണിയും ജിമ്മിന് വരാറുണ്ട്, റെഡിയാവ്. നല്ല സുന്ദരി കൊച്ചായിട്ടുണ്ടല്ലോ മുടിയൊക്കെ വെച്ച്.
Thank you.
ഇങ്ങോട്ട് വാ. എന്താ കല്യാണത്തിന്റെ വിശേഷങ്ങള്?
കല്യാണത്തിന് വിശേഷങ്ങൾ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ കണ്ടു. നമ്മളെ ഗോപിക ഗോപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയുടെ കല്യാണമായിരുന്നു.
സാരി ഒന്ന് ശരിയാക്കുക.
പിന്നെ ജിമ്മിലെ മേറ്റ്സ് ഉണ്ടായിരുന്നു. അവരെ കുറെ നാൾക്ക് ശേഷം കാണാനല്ല. അപ്പൊ അങ്ങനെ കുറച്ചൊക്കെ കറങ്ങി വന്നു.
കണ്ടു മറ്റേ കുറെ ആൾക്കാരെ ദീപക്കേട്ടനെയും വേറൊരു ചേച്ചിനെയും കണ്ടതായിരുന്നോ? അതാരത്?
അതല്ലാതെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അല്ല, അതേ മമ്മി സ്നാപ്പിൽ കണ്ടുള്ളൂ.
ആ സ്നാപ്പിൽ അതേ അയച്ചുള്ളൂ. ബാക്കി എല്ലാവർക്കും ഷൈ ഇല്ല. ഷൈ എന്നല്ല, അവന് മാത്രമേ സ്നാപ്പിൽ അയച്ചുള്ളൂ. കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഫുഡ് സദ്യയൊക്കെ കഴിച്ചോ?
സദ്യ കഴിച്ചു.
അതെ, ചോറ് വേണ്ടല്ലോ ഇവിടെ നിന്ന്.
രാത്രിയാണ്.
രാത്രി തരാം, ചപ്പാത്തി തരാം. എന്നാ നമുക്ക് ജിമ്മിന് പോവാം. വേഗം ഡ്രസ്സ് മാറ്. എന്നാ എൻ്റെ കൂടെ ജിമ്മിന് വരണ്ട കേട്ടോ എൻ്റെ ഉണ്ണി. ആ ഇല്ലല്ലോ, വരാ പറഞ്ഞില്ലേ, വരാ പറഞ്ഞില്ലേ.
ടയേർഡാണ്. മമ്മീനെ ആക്കി തന്നിട്ട്,
വേണ്ട, ഒന്ന് തെറ്റി ഞാൻ തെറ്റി തെറ്റി ഒന്നും പറയണ്ട, വരുന്നില്ലല്ലോ.
കാരണം ഇന്ന് നല്ല
ഇനി വിട്, വരുന്ന ശരി പോട്ട് വിട്, വരുന്നില്ലല്ലോ. ഇനി ഉണ്ടാണ്ടിരുന്നോ?
ഒന്നുമല്ല.
വരുമോ? സുന്ദരി കൊച്ചാണ്. പിന്നെ ബ്ലൗസ് അടിച്ചത് നന്നായിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് അടിച്ചത് നമ്മളുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ബ്ലൗസ് പഠിപ്പിക്കാനോ ടീച്ചറായിട്ടോ?
നീ പഠിപ്പിക്കാൻ പോയാലോ എന്ന് ആലോചിക്കാം. അല്ല
ആ, അതൊരു ടീച്ചർ ലുക്കിന ഗ്ലാസും കൂടി വെച്ച കറക്റ്റ് ടീച്ചറായി. അതെന്താണ് ബ്ലൗസ് അടിച്ചത് നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിലെ തന്നെ ഒരു
ശരി, ഗ്ലാസ് ആക്കട്ടെ. ഗ്ലാസ്
ഇന്ത്യ ക്ലാസ് വായിക്കുന്നത്.
ഇനിയിപ്പോ ഒരു കുറവാണ്. അയ്യോ.
അതിലൊരു കണ്ണവിടെ അല്ലേ? ബ്ലൗസ് അടിച്ചത് ആരാ പറഞ്ഞു കൊടുക്ക്?
ബ്ലൗസ് നമ്മുടെ അടുത്തുള്ളൊരു ആന്റി അടിച്ചു തന്നെയാണ്.
അതെ, നമ്മളെ ഡിസൈനർ പാവരാണ്.
അയ്യോ,
ഓക്കെ, ക്ഷീണുണ്ട് ഉണ്ണി, കിടന്നോ. ഉണ്ണി ജിമ്മിന് വരണ്ട. ശരി, ബൈ.
അവിടെ വലിയ മാല എവിടെ? ഏ
ഒരാഗ്രഹം എൻ്റെ മാലയും കൂടെ ഇടണമെന്ന്. ഇങ്ങോട്ട് തിരി,
അയ്യോ,
ഇങ്ങോട്ട് എന്താ
പക്ഷെ ഞാൻ എന്തോ ഇട്ട പോലെ മമ്മ എന്തതിങ്ങനെ റാൻഡം ആയിട്ട് ഇടുന്നെ?
അങ്ങോട്ട് നടക്ക, അങ്ങോട്ട് നടക്ക. ഉണ്ണിക്ക് എന്താണ് ഒരാഗ്രഹം.
ചന്ദനമഴയുടെ അമൃത.
എങ്ങനെയുണ്ട്?
അല്ല നിക്ക്, കല്യാണമൊക്കെ കഴിഞ്ഞ് ഈ പ്രായത്തിലൊക്കെ മമ്മി ഇങ്ങനെ വലിയ ചെയിനൊക്കെ രണ്ട് ചെയിനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ കുട്ടികളുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ നടന്ന വലിയൊരാളാവും. കുട്ടീനല്ലേ ചോദിച്ചത് മാല എവിടെ ഇടട്ടേന്ന്. ചേച്ചി വന്നു പറയാ.
വാവേ, ചേച്ചി വന്നു.
എന്താ പറയുന്നത്?
ചേച്ചി വീട്ടില് കഷ്ടപ്പാടാണ്, എന്തേ വന്നത്? മോളെ കേറി വാ.
അമ്മായിമ്മ തുരത്തിന്ന്.
ചേച്ചി വീട്ടിൽ പോണില്ലേ?
ചേച്ചി ഒരു സാധനം കൊടുത്തിട്ട് വാ, വരൂ.
എന്താ അമ്മായിമ്മടെ തൊഴിയോ?
വാ മോളെ.
ഞാനില്ല, നീ enjoy enjoy with your married life.
ഉണ്ണി പണിയൊന്നും ചെയ്യണ്ട, അവിടെ പോയിരുന്നോ.
ശരി.
ഇങ്ങനത്തെ ഒരു കാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അല്ലേ?
ഉണ്ടാവും ഇനി.
നമ്മള് വീട്ടിൽ പോകുമ്പോ.
മതി, എന്നെ വെച്ച് സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയത്, വാ.
ഓ.